ഇനിയിപ്പോൾ ഇതിൽ എന്ത് സംഭവിക്കുമെന്നുള്ളതാണ്. രാജ്യത്തിനകത്ത് തന്നെ അമേരിക്കയിൽ ഉണ്ടായിട്ടുള്ള ഒരു നടപടി അത് രാജ്യത്തെ വലിയ രീതിയിൽ ബാധിക്കുകയാണ്. അത് രാജ്യത്തിനകത്ത് തന്നെ അത് ആയുധമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ് ഉള്ളത്. യു എസിൽ ജോലി സ്വപ്നം കണ്ട ഇന്ത്യൻ ടെക്കികൾക്ക് ഇരുട്ടടിയായിരിക്കുകയാണ് H one B visa fees വർധനവ്. ഇന്ത്യയിൽ നിന്ന് വിദേശ രാജ്യത്തേക്ക് ജോലി തേടി പോകുന്നവരിൽ ഏറിയ പങ്കും കേരളത്തിൽ നിന്നാണ്. അമേരിക്കൻ തൊഴിൽ വിപണിയിൽ വിദേശ പ്രൊഫഷണലുകൾക്ക് തിരിച്ചടിയാകുന്ന നടപടിയിൽ കേരളത്തിൽ നിന്നുള്ള ടെക്കികളും വലിയ ആശങ്കയിലാണ്. അലി അക്ബർ ഷാ ചേരുന്നു വിശദാംശങ്ങളുമായി. അലി, ഇതിപ്പോൾ ഈ വിപ്രോ, ടി സി എസ് പോലുള്ള കമ്പനികളിൽ നിന്നുള്ള ഉള്ളവരൊക്കെ ഈ അമേരിക്കയിലേക്ക് കൂടുതലായി പോകുന്നുണ്ട്. പക്ഷേ വലിയ തിരിച്ചടിയാകുമല്ലോ ഇപ്പൊ മലയാളികളെ സംബന്ധിച്ചൊക്കെ എൺപത്തിയെട്ട് ലക്ഷം രൂപ സംഘടിപ്പിച്ച് ഒരു ജോലിക്കായി പോകണമെന്ന് പറഞ്ഞാൽ അത് പറ്റുന്ന പണിയാണോ?
റോഷ്നി, തീർച്ചയായും ഈ H-1B വിസയുടെ ഈ തുക ഇത്രയും ഫീസ് തുക ഇത്രയും വലിയ രീതിയിൽ വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യക്കാരെ സംബന്ധിച്ചതൊരു വലിയ തിരിച്ചടിയാണ്. കാരണം H-1B വിസയിൽ ജോലി ചെയ്യുന്നവരിൽ എഴുപത് ശതമാനവും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത് ഇന്ത്യക്കാരാണ്. പ്രത്യേകിച്ച് ഈ അമേരിക്കൻ ടെക് കമ്പനീസൊക്കെ ആയിരക്കണക്കിന് ഇന്ത്യക്കാരെ ഹയർ ചെയ്യുന്നത് നമ്മൾ സാധാരണഗതിയിൽ പറയാറുണ്ട്. ഇന്ത്യയിൽ വലിയ സോഴ്സ് ഉണ്ട്, യൂത്തിനിടയിൽ വലിയ ടെക് സോഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരെ ഹയർ ചെയ്യുന്നത് നമ്മൾ സാധാരണഗതിയിൽ കാണുന്നതാണ്. ഇനി അത്തരത്തിലൊരു ഹയറിംഗ് പ്രോസസ്സിലേക്ക് ഈ കമ്പനികൾ ധൈര്യപൂർവ്വം കടക്കുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം നിലവിൽ ഈ യു എസിൽ ഇത്തരത്തിലുള്ള ടെക് സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നവരിൽ വലിയ ശതമാനം ആളുകൾ ഇന്ത്യക്കാരാണ്. അവരുടെ വിസ പുതുക്കൽ വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. കാരണം ചെറിയ തുകയിൽ നേരത്തെ ലഭിച്ചിരുന്ന ഈ വിസ ഇനി പുതുക്കുമ്പോൾ അതൊരു വലിയ തുക നൽകേണ്ടി വരുന്ന സാഹചര്യത്തിൽ ആ ഉദ്യോഗസ്ഥരെ, ആ എംപ്ലോയീസിനെ നിലനിർത്താൻ ഇത്തരത്തിലുള്ള കമ്പനികൾ തയ്യാറാകുമെന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. റോഷ്നി ഇപ്പോൾ ചോദിച്ചതുപോലെ വിപ്രോ ഉൾപ്പെടെയുള്ള കമ്പനികൾ, ഇന്ത്യൻ കമ്പനികൾ അവരുടെ ഓഫീസുകൾ യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ആ ഓഫീസുകൾ നിലനിർത്താൻ ഇത്തരം കമ്പനികൾക്ക് കഴിയുമോ എന്ന കാര്യത്തിൽ പോലും വലിയ ആശങ്ക നിലനിൽക്കുന്നു എന്നതാണ് നിലവിൽ ഈ ഫീസ് വർദ്ധിക്കുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം, ഈ H-1B വിസയിൽ ജോലി ചെയ്യാൻ സ്വപ്നം കാണുന്ന ഒരുപാട് ടെക്കികൾ കേരളത്തിൽ, പ്രത്യേകിച്ച് കൊച്ചിയിൽ ഇൻഫോ പാർക്ക് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവരൊക്കെ ചെറിയ എക്സ്പീരിയൻസ് ഇവിടെ നിന്നും ആക്കിയ ശേഷം യു എസിലേക്കൊക്കെ പോയി വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തിരിച്ചടിയാകും. ഒരുപാട് വിദ്യാർത്ഥികൾ യു എസിൽ പഠിക്കുന്നുണ്ട്, മലയാളി വിദ്യാർത്ഥികൾ. അവരെ സംബന്ധിച്ചിടത്തോളം പഠനശേഷം അവിടെ തന്നെ ജോലി ചെയ്യുക, സെറ്റിൽഡ് ആവുക എന്നൊക്കെ ആഗ്രഹമുള്ള ആളുകളായിരിക്കാം. അവരെ സംബന്ധിച്ചും ഇനി ആ സ്വപ്നം അത് വെറും ഒരു സ്വപ്നം മാത്രമായി അവശേഷിക്കാനാണ് സാധ്യത. പഠനം പൂർത്തിയാക്കി ഇന്ത്യയിലേക്ക് തിരിച്ചു വരേണ്ടി വരും, അല്ലെങ്കിൽ യു എസിന് പുറമേയുള്ള മറ്റ് രാജ്യങ്ങളിലേക്ക് പോകേണ്ടി വരും. അങ്ങനെ വലിയൊരു പ്രതിസന്ധി ഇന്ത്യൻ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യൻ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം, ടെക്കികളെ സംബന്ധിച്ചിടത്തോളം വരാൻ പോവുകയാണ് ഈ H-1B വിസയുടെ ഫീസ് ഇത്രയും കുത്തനെ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ.
യെസ്,
എന്തായാലും കണ്ടറിയേണ്ടതുണ്ട് ഇന്ത്യൻ ടെക് സ്ഥാപനങ്ങളെ, എംപ്ലോയീസിനെയൊക്കെ ഏത് നിലയിലായിരിക്കും ഇത് ബാധിക്കാൻ പോകുന്നത് എന്ന്. ഇന്ത്യൻ സ്ഥാപനങ്ങളുടെ ഭാവി എന്താകും യു എസ് പോലെയുള്ള രാജ്യങ്ങളിൽ ഈ ഫീസ് ഇങ്ങനെ കുത്തനെ വർദ്ധിക്കുമ്പോൾ എന്നതും വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് റോഷ്നി.
തീർച്ചയായും അലി പറഞ്ഞതുപോലെ ഈ ഇൻഫോസിസ്, ടി സി എസ്, വിപ്രോ തുടങ്ങിയ കമ്പനികളെയൊക്കെ ഇത് പ്രതികൂലമായി ബാധിക്കും. കാരണം ഈ ക്ലയന്റ് പ്രൊജക്ടുകൾക്കൊക്കെയായി ഈ കമ്പനികളെല്ലാം അമേരിക്കയിലേക്ക് തൊഴിലാളികളെ കൊണ്ടുപോകുന്നത് അവരുടെ ഒരു ശീലമാണ്. പക്ഷേ അതൊക്കെ ഇനി എങ്ങനെ നടക്കും എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. അപ്പോൾ ടെക്കികൾ ആശങ്കയിലാണ്. നമുക്ക് വരും മണിക്കൂറുകളിലും വരും ദിവസങ്ങളിലുമൊക്കെ ടെക്കികൾ ഈ വിഷയത്തെ എങ്ങനെ കാണുന്നു, അവരിനി ഇതിനെ പ്രതിഷേധിക്കുമോ, ഏതെങ്കിലും തരത്തിൽ സർക്കാരിനോട് ഇതിൽ കാര്യമായി ഇടപെടണമെന്ന് ആവശ്യപ്പെടുമോ എന്നുള്ളതൊക്കെ നമുക്ക് വരും മണിക്കൂറുകളിലും അറിയാം.